റിപ്പബ്ലിക് ദിന പരേഡിൽ കർത്തവ്യപഥിൽ കോസ്റ്റ് ഗാർഡ് ചരിത്രമെഴുതിയപ്പോൾ അതിൽ മലയാളിക്കും അഭിമാനിക്കാം. മാർച്ച് പാസ്റ്റിന് നേതൃത്വം വഹിച്ചത് മലപ്പുറം സ്വദേശിയായ പാപ്പന്നൂർ ഗോപാൽ ബാബുവാണ്. കോസ്റ്റ് ഗാർഡ് ബാൻഡിൽ ആകെ 4 മലയാളികളുണ്ടായിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ അഭിമാന നിമിഷമായിരുന്നു 75-ാം റിപ്പബ്ലിക് ദിന പരേഡെന്ന് അവർ പറയുന്നു.
भारतीय तटरक्षक बल का बैंड उत्तम अधिकारी म्यूजिशियन पापनूर जी बाबू की कमान में सलामी मंच के सामने से गुजरता हुआ।
കോസ്റ്റ് ഗാർഡ് ബാൻഡ് സ്ഥാപിതമായി 16 വർഷത്തിന് ശേഷമാണ് ഈ വർഷം ആദ്യമായി റിപ്പബ്ലിക് ഡേ പരേഡിൽ മാർച്ച് ചെയ്യുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായി നടന്ന ഈ മാർച്ച് പാസ്റ്റിനെ നയിച്ചത് മലപ്പുറം സ്വദേശിയായ പാപ്പന്നൂർ ഗോപാൽ ബാബുവാണ്. മലപ്പുറം സ്വദേശിയായ വിവേക് പുന്നത്ത്, ചാലക്കുടി സ്വദേശിയായ സിജോ ചേലേക്കാട്ട്, തിരുവനന്തപുരം സ്വദേശി KS Bijoy എന്നിവർ ബാൻഡിൽ കേരളത്തിന്റെ അഭിമാനമായി. ഈ വർഷത്തെ പരേഡിൽ എയർഫോഴ്സിന് ശേഷമാണ് കോസ്റ്റ് ഗാർഡിന്റെ ബാൻഡും പ്ലാറ്റൂണും മാർച്ച് ചെയ്തത്. ബാൻഡിന്റെ നേതൃത്വം വഹിച്ച പാപ്പന്നൂർ ഗോപാൽ ബാബു സംഗീതം നിർവഹിച്ച സുരക്ഷ എന്ന മാർച്ചിംഗ് ട്യൂണാണ് ബാൻഡ് വായിച്ചത്. കൂടാതെ സാരേ ജഹാൻ സെ അച്ഛ എന്ന ദേശഭക്തി ഗാനവും ബാൻഡ് വായിച്ചു. പരേഡിന്റെ മാർച്ചിംഗ് ട്യൂണ് ഗോപാൽ ബാബുവാണ് തയ്യാറാക്കിയത്. സംഗീതജ്ഞനായ പിതാവ് PK Gopalan തയ്യാറാക്കിയ ട്യൂണിൽ നിന്നാണ് ഈ മാർച്ചിംഗ് ട്യൂൺ ഗോപാൽ ബാബു വികസിപ്പിച്ചെടുത്തതെന്നും തന്റെ പിതാവിനുള്ള ആദരവാണിതെന്നും അദ്ദേഹം പറയുന്നു. ജീവിതത്തിലെ അഭിമാന നിമിഷമാണിതെന്ന് നാലുപേരും ഒരേ സ്വരത്തിലാണ് പറയുന്നത്.
വളരെയധികം അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഒന്നാമത് കോസ്റ്റ് ഗാർഡിൻ്റെ കൂടെ ബാൻഡ് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെ കമാൻഡ് ചെയ്ത് മുന്നോട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു അഭിമാനമുള്ളൊരു കാര്യം. പിന്നെ കോസ്റ്റ് ഗാർഡ് ഒരുപാട് പരേഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് നമ്മളെ മ്യൂസിക്കിൻ്റെ കൂടെ സ്റ്റെപ്പ് ഔട്ട് ചെയ്യാൻ അവസരം കിട്ടിയില്ല. അവരും വളരെയധികം സ്പിരിറ്റഡായിരുന്നു. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
സന്തോഷമുള്ളൊരു കാര്യമാണ്. അതായത് ഈ കോസ്റ്റ് ഗാർഡിൽ നമ്മുടെ വന്നതിന് ശേഷം ആദ്യമായിട്ടൊരു പരേഡ് നമ്മുടെ ബാൻഡ് കമാൻഡ് ചെയ്തും സാറിൻ്റെ കൂട്ടത്ത് എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു അഭിമാനം തോന്നുന്നുണ്ട്.
നേവിയിലെ സേവനത്തിന് ശേഷമാണ് കോസ്റ്റ് ഗാർഡിലേക്ക് ഇവർ എത്തിയത്.
ഒന്നാമത് ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് പരേഡിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് ദൈവത്തിനോടാണ് ആദ്യം ഞാൻ ചോദിക്കുന്നത്. പിന്നെ എൻ്റെ ഗുരുക്കളായ സാറുമാർ, ഇവർ എല്ലാവരും എൻ്റെ സീനിയറാണ്. ഞാനതേപോലെ 15 വർഷം നേവിയിൽ നിന്ന് റിട്ടയർഡായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ചിട്ടയായ പരിശീലനത്തിനൊടുവിൽ റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായപ്പോൾ അത് ചരിത്രമായി.
ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് കോസ്റ്റ് ഗാർഡിൻ്റെ ബാൻഡ് സാറ് പറഞ്ഞ പോലെ രാജ്പഥിലിറങ്ങി മാർച്ച് ചെയ്യുന്നത്. വളരെ വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമായിരുന്നു.
ഞങ്ങൾക്ക് ആ ഡൈസിന് മുന്നിലൂടെ പോകുമ്പോൾ വളരെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു.
കോസ്റ്റ് ഗാർഡ് ബാൻഡിന്റെ കേരള ബന്ധവും ചരിത്രത്തിൽ ഇടം നേടിയതാണ്. മലയാളികൾക്ക് ഈ ബാൻഡുമായുള്ള ബന്ധത്തെക്കുറിച്ചും ഗോപാൽ ബാബു പറയുമ്പോഴും ആ മുഖത്ത് തികഞ്ഞ അഭിമാനം ദൃശ്യമാണ്.
പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ രാജ്യസ്നേഹം അതിൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് ഈ ടാർഗറ്റഡായ ഇതുപോലുള്ള റിപ്പബ്ലിക് ഡേ, ഇൻഡിപെൻഡൻസ് ഡേ അതിലും പങ്കെടുക്കുമ്പോൾ മനസ്സിലൂടെ മ്യൂസിക് വരണം. നമ്മൾ ഉപകരണം വായിക്കുന്നത് കയ്യിലൂടെ വായോടാണെങ്കിലും പോലും മനസ്സിൽ ഒരു സ്പിരിറ്റ് ഉണ്ടെങ്കിൽ പുതിയ ജനറേഷനോട് എനിക്കതേ പറയാനുള്ളൂ.
റിപ്പബ്ലിക് ദിന പരേഡിൽ അണിചേർന്ന കോസ്റ്റ് ഗാർഡ് ബാൻഡ് സംഘത്തെ നയിച്ച ഗോപാൽ ബാബു ഉത്തം അധികാരി മ്യൂസീഷ്യൻ കോസ്റ്റ് ഗാർഡ് ബാൻഡ് എന്ന ഔദ്യോഗിക ചുമതലയാണ് വഹിക്കുന്നത്. സിജോ ചേലക്കാട്ട്, വിവേക് പുന്നത്ത്, KS Bijoy എന്നിവർ പ്രധാൻ നാവിക് മ്യൂസീഷ്യൻ എന്ന ഔദ്യോഗിക ചുമതലയിലാണ് പ്രവർത്തിക്കുന്നത്. 24 അംഗ സംഘമാണ് കോസ്റ്റ് ഗാർഡ് ബാൻഡിന്റെ ഭാഗമായി റിപ്പബ്ലിക് ദിന പരേഡിൽ അണിചേർന്നത്.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാ സുഫലാ മലയജ ശീതളാ.
Adarsh Thulaseedharan, Amrita News, New Delhi.